സ്നേഹമുള്ളവരെ, ലോഗോസ് ക്വിസ് മാസ്റ്ററിന്റെ ഈ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ലോഗോസ് ക്വിസിന്റെ അപ്ഡേഷൻസ് കൃത്യമായിട്ട് ലഭിക്കുവാനായിട്ട് ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ചെയ്യാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണേ. ലോഗോസിന്റെ അപ്ഡേഷൻസ് വാട്സാപ്പിൽ കിട്ടുവാൻ ആഗ്രഹിക്കുന്നവർ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സാപ്പ് ചാനൽ ജോയിൻ ചെയ്താൽ ലോഗോസ് Quiz വീഡിയോകളുടെ ലിങ്കുകളും അതുപോലെ സ്റ്റഡി മെറ്റീരിയൽസും നിങ്ങൾക്ക് വാട്സാപ്പിൽ ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ 2026 ലോഗോസിന്റെ പഠനഭാഗമായ സാമുവേലിന്റെ ഒന്നാം പുസ്തകത്തിലെ രണ്ടാം അധ്യായത്തിലെ 92 ചോദ്യങ്ങളും അവിടെ ഉത്തരങ്ങളുമാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ചോദ്യങ്ങളെല്ലാം ശ്രദ്ധാപൂർവം കേൾക്കുക, മനഃപ്പാഠമാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ലോഗോസ് പരീക്ഷയ്ക്ക് മുഴുവൻ മാർക്കും വാങ്ങുവാനായിട്ട് 300 പരീക്ഷകളുടെ ഒരു മോക്ക് ടെസ്റ്റ് സീരീസ് നമ്മൾ നടത്തുന്നുണ്ട്. അതിൽ പങ്കെടുക്കാൻ ആഗ്രഹമുള്ളവർ 300 രൂപ രജിസ്ട്രേഷൻ ഫീസ് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം അതേ നമ്പറിലേക്ക് തന്നെ സ്ക്രീൻഷോട്ടും നിങ്ങളുടെ പേരും പരീക്ഷയുടെ ലിങ്ക് ലഭിക്കേണ്ട വാട്സാപ്പ് നമ്പറും അയക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുമല്ലോ. ഈ വീഡിയോയിൽ എന്തെങ്കിലും തിരുത്തലുകളോ കുറവുകളോ കാണുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് അത് തിരുത്തി അടുത്ത തവണ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ വീഡിയോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. 1 സാമുവൽ അധ്യായം 2 ആകെ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 36. 2. 1 സാമുവൽ അധ്യായം 2 ആദ്യത്തെ തലക്കെട്ട് ഏത്? ഉത്തരം ഹന്നായുടെ കീർത്തനം. 3. എന്റെ ഹൃദയം എന്തിൽ ആനന്ദിക്കുന്നു എന്നാണ് ഹന്ന പ്രാർത്ഥിക്കുന്നത്? ഉത്തരം കർത്താവിൽ. 4. എന്റെ ശിരസ് ആരിൽ ഉയർന്നിരിക്കുന്നു എന്നാണ് ഹന്ന പറയുന്നത്? ഉത്തരം കർത്താവിൽ. 5. എന്റെ അധരം ആരെ പരിഹസിക്കുന്നു എന്നാണ് ഹന്ന പറയുന്നത്? ഉത്തരം ശത്രുക്കളെ. 6. ആരുടെ രക്ഷയിൽ ഞാൻ ആനന്ദിക്കുന്നു എന്നാണ് ഹന്ന പറയുന്നത്? ഉത്തരം കർത്താവിന്റെ. 7. ആരെ പോലെ പരിശുദ്ധനായി മറ്റാരുമില്ല എന്നാണ് ഹന്ന പറയുന്നത്? ഉത്തരം കർത്താവിനെ പോലെ. 8. കർത്താവിനെ പോലെ പരിശുദ്ധനായി മറ്റാരുമില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഹന്ന എന്താണ് പറയുന്നത്? ഉത്തരം കർത്താവല്ലാതെ മറ്റാരുമില്ല. 9. ആരെ പോലെ സുസ്ഥിരമായ ഒരു ആശ്രയമില്ല എന്നാണ് ഹന്ന പറയുന്നത്? ഉത്തരം നമ്മുടെ ദൈവത്തെ പോലെ.
10. മേലിൽ എങ്ങനെ സംസാരിക്കരുത് എന്നാണ് പറയുന്നത്? ഉത്തരം അഹന്തയോടെ. 11. നിന്റെ നാവിൽ നിന്ന് എന്ത് പുറപ്പെടാതിരിക്കട്ടെ എന്നാണ് പറയുന്നത്? ഉത്തരം ഗർവ്. 12. കർത്താവ് എങ്ങനെയുള്ള ദൈവമാണ്? ഉത്തരം സർവജ്ഞനായ ദൈവം. 13. അവിടുന്ന് വിലയിരുത്തുന്നത് എന്താണ്? ഉത്തരം പ്രവർത്തികൾ. 14. ആരുടെ വില്ലുകളാണ് തകരുന്നത്? ഉത്തരം വീരന്മാരുടെ. 15. ആരാണ് ശക്തി പ്രാപിക്കുന്നത്? ഉത്തരം ബലഹീനർ. 16. സുഭിക്ഷം അനുഭവിച്ചിരുന്നവർ എന്തിനു വേണ്ടിയാണ് കൂലിപ്പണി ചെയ്യുന്നത്? ഉത്തരം ആഹാരത്തിനു വേണ്ടി. 17. ആരാണ് സംതൃപ്തി അടയുന്നത്? ഉത്തരം വിശപ്പ് അനുഭവിച്ചിരുന്നവർ. 18. 7 പ്രസവിക്കുന്നത് ആരാണ്? ഉത്തരം വന്ധ്യ. 19. നിരാലംബയാകുന്നത് ആരാണ്? ഉത്തരം സന്താന സമ്പത്തുള്ളവർ. 20. ജീവനെടുക്കുകയും കൊടുക്കുകയും ചെയ്യുന്നത് ആര്? ഉത്തരം കർത്താവ്. 21. പാതാളത്തിലേക്ക് ഇറക്കുകയും അവിടെ നിന്ന് കയറ്റുകയും ചെയ്യുന്നത് ആര്? ഉത്തരം കർത്താവ്. 22. ദരിദ്രനും ധനികനും ആക്കുന്നത് ആരാണ്? ഉത്തരം കർത്താവ്. 23. താഴ്ത്തുന്നതും ഉയർത്തുന്നതും ആരാണ്? ഉത്തരം അവിടുന്ന് തന്നെ. 24. ദരിദ്രനെ അവിടുന്ന് എവിടെ നിന്ന് ഉയർത്തുന്നു? ഉത്തരം ധൂളിയിൽ നിന്ന്. 25. കുപ്പയിൽ നിന്ന് സമുദ്ധരിക്കുന്നത് ആരെയാണ്? ഉത്തരം അഗതിയെ. 26. ദരിദ്രനെയും അഗതിയെയും ആരോടൊപ്പം ഇരുത്തിയാണ് ഉന്നത സ്ഥാനങ്ങൾക്ക് അവകാശികളാക്കുന്നത്? ഉത്തരം പ്രമുഖന്മാരോടൊപ്പം. 27. ഭൂമിയുടെ അടിത്തൂണുകൾ ആരുടേതാണ്? ഉത്തരം കർത്താവിൻ്റേത്. 28. എവിടെയാണ് ലോകത്തെ ഉറപ്പിച്ചിരിക്കുന്നത്? ഉത്തരം ഭൂമിയുടെ അടിത്തൂണുകളിൽ. 29. ആരുടെ പാദങ്ങളെയാണ് അവിടുന്ന് കാക്കുന്നത്? ഉത്തരം തൻ്റെ വിശ്വസ്തരുടെ. 30. ആരാണ് അന്ധകാരത്തിൽ ഉപേക്ഷിക്കപ്പെടുന്നത്? ഉത്തരം ദുഷ്ടന്മാർ.
31. ശക്തിയാൽ ആരും എന്ത് ചെയ്യുന്നില്ല? ഉത്തരം പ്രബലനാകുന്നില്ല. 32. കർത്താവ് ഛിന്നഭിന്നമാക്കുന്നത് ആരെയാണ്? ഉത്തരം പ്രതിയോഗികളെ. 33. പ്രതിയോഗികൾക്കെതിരെ ആകാശത്തിൽ എന്താണ് ചെയ്യുന്നത്? ഉത്തരം ഇടിമുഴക്കുന്നു. 34. ഭൂമിയെ മുഴുവൻ വിധിക്കുന്നത് ആരാണ്? ഉത്തരം കർത്താവ്. 35. ആർക്കാണ് അവിടുന്ന് ശക്തി കൊടുക്കുന്നത്? ഉത്തരം തന്റെ രാജാവിന്. 36. തന്റെ അഭിഷിക്തന്റെ എന്താണ് അവിടുന്ന് ഉയർത്തുന്നത്? ഉത്തരം ശിരസ്. 37. റാമായിലുള്ള തന്റെ ഭവനത്തിലേക്ക് മടങ്ങിയത് ആരാണ്? ഉത്തരം എൽക്കാന. 38. ആരാണ് ഏലിയുടെ സാന്നിധ്യത്തിൽ കർത്താവിന് ശുശ്രൂഷ ചെയ്തു പോന്നത്? ഉത്തരം ബാലനായ സാമുവൽ. 39. 1 സാമുവൽ 2 രണ്ടാമത്തെ തലക്കെട്ട് എന്താണ്? ഉത്തരം ഏലിയുടെ പുത്രന്മാർ. 40. ദുർമാർഗികളും കർത്താവിനെ ബഹുമാനിക്കാത്തവരും എന്ന് പറയുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം ഏലിയുടെ പുത്രന്മാരെ. 41. പുരോഹിതന്മാർക്ക് വിഹിതം ലഭിക്കേണ്ടത് ആരിൽ നിന്നാണ്? ഉത്തരം ജനങ്ങളിൽ നിന്ന്. 42. ബലിയർപ്പിച്ച മാംസം പാകം ചെയ്യുമ്പോൾ അതിൽ നിന്ന് പുരോഹിതനു വേണ്ടി എടുത്തിരുന്നത് ആരാണ്? ഉത്തരം പുരോഹിതന്റെ ഭൃത്യൻ. 43. എന്തുകൊണ്ട് കുത്തിയാണ് പുരോഹിതന്റെ ഭൃത്യൻ പുരോഹിതനു വേണ്ടി ബലിയർപ്പിച്ച മാംസം പാകം ചെയ്യുമ്പോൾ എടുത്തിരുന്നത്? ഉത്തരം മുപ്പല്ല് കൊണ്ട് കുത്തി. 44. ഷീലോയിൽ നിന്ന് വരുന്ന ആരോടാണ് അവർ ഇപ്രകാരം പ്രവർത്തിച്ചത്? ഉത്തരം ഇസ്രായേൽക്കാരോട്. 45. പച്ചമാംസമല്ലാതെ വേവിച്ചത് സ്വീകരിക്കാത്തത് ആരാണ്? ഉത്തരം പുരോഹിതൻ. 46. പുരോഹിതനു വേണ്ടി പാകം ചെയ്യാൻ കുറെ മാംസം തരിക എന്ന് മേധസ് ദഹിപ്പിക്കുന്നതിന് മുമ്പ് ആരോടാണ് പുരോഹിതന്റെ ഭൃത്യൻ വന്ന് പറയുന്നത്? ഉത്തരം ബലിയർപ്പിക്കുന്നവനോട്. 47. ആദ്യം എന്ത് ദഹിപ്പിക്കട്ടെ, എന്നിട്ട് നിങ്ങൾക്കിഷ്ടമുള്ളത് എടുക്കാമെന്നാണ് ബലിയർപ്പിക്കാൻ വരുന്നവൻ പറയുക? ഉത്തരം മേധസ്. 48. പോരാ, ഇപ്പോൾ തന്നെ വേണം, അല്ലെങ്കിൽ ഞാൻ ബലം പ്രയോഗിച്ചെടുക്കുമെന്ന് ആരാണ് പറയുക? ഉത്തരം പുരോഹിതന്റെ ഭൃത്യൻ. 49. ആരുടെ പാപമാണ് ദൈവസന്നിധിയിൽ ഗുരുതരമായി തീർന്നത്? ഉത്തരം ഏലിയുടെ പുത്രന്മാരുടെ. 50. ഏലിയുടെ പുത്രന്മാരുടെ പാപം എന്തായിരുന്നു? ഉത്തരം അശ്രദ്ധയോടെ അവർ കർത്താവിനുള്ള അർച്ചനയെ വീക്ഷിച്ചു.
51. ബാലനായ സാമുവൽ ആർക്കാണ് ശുശ്രൂഷ ചെയ്തു പോന്നത്? ഉത്തരം കർത്താവിന്. 52. എന്തുകൊണ്ടുള്ള വസ്ത്രമാണ് ബാലനായ സാമുവൽ ധരിച്ചിരുന്നത്? ഉത്തരം ചണനൂൽ കൊണ്ടുള്ളത്. 53. ബലിയർപ്പിക്കാൻ ഭർത്താവിനോടൊത്ത് വർഷം തോറും പോകുമ്പോൾ സാമുവേലിന്റെ അമ്മ അവന് എന്ത് ഉണ്ടാക്കി കൊടുത്തിരുന്നു? ഉത്തരം ചെറിയ ഉടുപ്പ്. 54. കർത്താവിന് സമർപ്പിച്ച കുട്ടി എന്ന വിശേഷണം ആരെക്കുറിച്ചാണ്? ഉത്തരം ബാലനായ സാമുവേലിനെ. 55. വേറെ സന്താനങ്ങളെ ദൈവം നൽകട്ടെ എന്നനുഗ്രഹിച്ച് എൽക്കാനയെയും ഭാര്യയെയും അനുഗ്രഹിച്ചത് ആരാണ്? ഉത്തരം ഏലി. 56. കർത്താവ് ആരെയാണ് കടാക്ഷിച്ചത്? ഉത്തരം ഹന്നായെ. 57. സാമുവേലിനെ കൂടാതെ ഹന്ന എത്ര പുത്രന്മാരെയും പുത്രിമാരെയും പ്രസവിച്ചു? ഉത്തരം 3 പുത്രന്മാരെയും 2 പുത്രിമാരെയും. 58. ബാലനായ സാമുവേൽ ആരുടെ സന്നിധിയിലാണ് വളർന്നു വന്നത്? ഉത്തരം കർത്താവിൻ്റെ സന്നിധിയിൽ. 59. ആര് ഇസ്രായേൽ ജനത്തോട് ചെയ്തിരുന്നതെല്ലാമാണ് ഏലി കേട്ടത്? ഉത്തരം തൻ്റെ പുത്രന്മാർ. 60. സമാഗമ കൂടാരത്തിന്റെ പ്രവേശന കവാടത്തിൽ ജോലി ചെയ്തിരുന്ന സ്ത്രീകളോടൊത്ത് ശയിച്ചിരുന്നത് ആരാണ്? ഉത്തരം ഏലിയുടെ പുത്രന്മാർ. 61. ഞാൻ എന്ത് കേൾക്കുന്നു എന്നാണ് ഏലി പുത്രന്മാരോട് പറഞ്ഞത്? ഉത്തരം നിങ്ങളുടെ ദുഷ്കൃത്യങ്ങളെ പറ്റി. 62. മക്കളെ, മേലാൽ അങ്ങനെ ചെയ്യരുത് എന്ന് ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഏലി തന്റെ പുത്രന്മാരോട്. 63. നിങ്ങളെപ്പറ്റി ആര് പറഞ്ഞു കേൾക്കുന്ന കാര്യങ്ങൾ നന്നല്ല എന്നാണ് ഏലി മക്കളോട് പറഞ്ഞത്? ഉത്തരം ദൈവജനം. 64. മനുഷ്യൻ മനുഷ്യനോട് പാപം ചെയ്താൽ ആര് അവനു വേണ്ടി മാധ്യസ്ഥം വഹിക്കും? ഉത്തരം ദൈവം. 65. പൂരിപ്പിക്കുക. ഡാഷ് പാപം ചെയ്താൽ ആര് മാധ്യസ്ഥം വഹിക്കും? ഉത്തരം കർത്താവിനോട്. 66. ഏലിയുടെ മക്കളെ നശിപ്പിക്കാൻ ആരാണ് നിശ്ചയിച്ചിരുന്നത്? ഉത്തരം കർത്താവ്. 67. ബാലനായ സാമുവേൽ ആരുടെയെല്ലാം പ്രീതിയിലാണ് വളർന്നത്? ഉത്തരം കർത്താവിൻ്റെയും മനുഷ്യരുടെയും. 68. കർത്താവ് അയച്ച ഒരാൾ ആരുടെ അടുക്കലാണ് വന്നത്? ഉത്തരം ഏലിയുടെ. 69. ഫറവോയുടെ ഭവനം എവിടെയാണ്? ഉത്തരം ഈജിപ്തിൽ. 70. എപ്പോഴാണ് കർത്താവ് ഏലിയുടെ പിതാവിൻ്റെ കുടുംബത്തിന് തന്നെ തന്നെ വെളിപ്പെടുത്തിയത്? ഉത്തരം ഫറവോയുടെ ഭവനത്തിൽ അടിമകളായിരിക്കുമ്പോൾ.
71. തന്റെ മുമ്പിൽ എഫോദ് ധരിക്കാൻ കർത്താവ് തിരഞ്ഞെടുത്തത് ആരെയാണ്? ഉത്തരം ഏലിയുടെ പിതാവിനെ. 72. എവിടെ നിന്നാണ് എന്റെ പുരോഹിതനായി ഏലിയുടെ പിതാവിനെ തിരഞ്ഞെടുത്തത്? ഉത്തരം ഇസ്രായേലിന്റെ എല്ലാ ഗോത്രങ്ങളിൽ നിന്ന്. 73. ഇസ്രായേൽ മക്കൾ ദഹനബലിക്ക് അർപ്പിച്ചതെല്ലാം ആർക്ക് കൊടുത്തു എന്നാണ് കർത്താവ് ഏലിയോട് പറഞ്ഞത്? ഉത്തരം നിന്റെ പിതൃഭവനത്തിന്. 74. പൂരിപ്പിക്കുക. എനിക്ക് അർപ്പിക്കണമെന്ന് കൽപ്പിച്ചിട്ടുള്ള ഡാഷ് നീ ആർത്തിയോടെ നോക്കുന്നതെന്ത്? ഉത്തരം ബലികളും കാഴ്ചകളും. 75. നിങ്ങൾ എന്ത് തിന്നു കൊഴുത്തു എന്നാണ് കർത്താവ് ഏലിയോട് പറയുന്നത്? ഉത്തരം ബലികളുടെ വിശിഷ്ട ഭാഗം. 76. എന്നേക്കാൾ കൂടുതൽ നീ ആരെ ബഹുമാനിക്കുന്നത് എന്ത് എന്നാണ് കർത്താവ് ചോദിക്കുന്നത്? ഉത്തരം നിന്റെ മക്കളെ. 77. ആരൊക്കെ നിത്യവും എനിക്ക് ശുശ്രൂഷ ചെയ്യുമെന്നാണ് കർത്താവ് വാഗ്ദാനം ചെയ്തിരുന്നത്? ഉത്തരം നിന്റെയും നിന്റെ പിതാവിന്റെയും കുടുംബം. 78. എന്നെ ആദരിക്കുന്നവനെ ഞാൻ എന്ത് ചെയ്യുമെന്നാണ് കർത്താവ് പറയുന്നത്? ഉത്തരം ഞാനും ആദരിക്കും. 79. എന്നെ നിന്ദിക്കുന്നവൻ എന്ത് സംഭവിക്കുമെന്നാണ് കർത്താവ് പറയുന്നത്? ഉത്തരം നിന്ദിക്കപ്പെടും. 80. എന്തിന് ഇടയാകാത്ത വിധം നിന്റെയും നിന്റെ പിതൃകുടുംബത്തിന്റെയും ശക്തി ക്ഷയിപ്പിക്കുമെന്നാണ് കർത്താവ് പറയുന്നത്? ഉത്തരം വാർദ്ധക്യത്തിലെത്താൻ. 81. ഏലിയുടെയും പിതൃകുടുംബത്തിന്റെയും എന്ത് ക്ഷയിപ്പിക്കുമെന്നാണ് കർത്താവ് പറഞ്ഞത്? ഉത്തരം ശക്തി. 82. ഇസ്രായേൽ ജനത്തിൽ മറ്റുള്ളവർക്ക് ഞാൻ നൽകുന്ന അനുഗ്രഹങ്ങൾ കണ്ട് നിങ്ങൾ എപ്രകാരമാകും? ഉത്തരം അസ്വസ്ഥരും അസൂയാലുക്കളും. 83. നിന്റെ കുടുംബത്തിൽ മേലിൽ ആരുണ്ടാവുകയില്ലെന്നാണ് കർത്താവ് പറയുന്നത്? ഉത്തരം പ്രായം ചെന്നവരായി. 84. എന്തുകൊണ്ട് അവന്റെ കാഴ്ച മങ്ങുകയും ഹൃദയം ഉരുകുകയും ചെയ്യും? ഉത്തരം കണ്ണീരുകൊണ്ട്. 85. നിന്റെ സന്താനങ്ങൾക്ക് എന്ത് സംഭവിക്കുമെന്നാണ് കർത്താവ് ഏലിയോട് പറഞ്ഞത്? ഉത്തരം വാളിനിരയാകും. 86. ആരാണ് ഒരേ ദിവസം തന്നെ മരിക്കുക? ഉത്തരം ഹോഫ്നിയും ഫിനഹാസും.
87. എനിക്ക് വേണ്ടി ആരെ ഞാൻ തിരഞ്ഞെടുക്കുമെന്ന് കർത്താവ് ഏലിയോട് പറഞ്ഞു? ഉത്തരം: വിശ്വസ്തനായ ഒരു പുരോഹിതനെ. 88. ഞാൻ തിരഞ്ഞെടുക്കുന്ന വിശ്വസ്തനായ പുരോഹിതൻ എങ്ങനെ പ്രവർത്തിക്കും? ഉത്തരം: എന്റെ ഹൃദയാഭിലാഷമനുസരിച്ച്. 89. ഞാൻ തിരഞ്ഞെടുത്ത വിശ്വസ്തനായ പുരോഹിതന്റെ എന്ത് ഞാൻ നിലനിർത്തും? ഉത്തരം: കുടുംബം. 90. ഞാൻ തിരഞ്ഞെടുത്ത വിശ്വസ്തനായ പുരോഹിതൻ എവിടെ നിത്യവും ശുശ്രൂഷ ചെയ്യും? ഉത്തരം: തന്റെ അഭിഷിക്തന്റെ സന്നിധിയിൽ. 91. വിശ്വസ്തനായ പുരോഹിതനോട് കുടുംബത്തിൽ അവശേഷിക്കുന്നവർ എന്തിനു വേണ്ടി യാചിക്കും? ഉത്തരം: ഒരു വെള്ളിക്കാശിനും ഒരു കഷ്ണം അപ്പത്തിനും വേണ്ടി. 92. എന്ത് ലഭിക്കുന്നതിനാണ് എന്നെ ഏതെങ്കിലും ഒരു പുരോഹിത വൃത്തിക്ക് ചേർക്കണമെന്ന് യാചിക്കുക? ഉത്തരം: ഒരു കഷ്ണം അപ്പം ലഭിക്കേണ്ടതിന്.